ദേശീയപാതയിലടക്കമുള്ള ഡിവൈഡറുകളിൽ റിഫ്ലക്ടറുകൾ ഉറപ്പാക്കാൻ ജില്ലാ വികസന സമിതിയുടെ നിർദ്ദേശം. റിഫ്ലക്ടറുകൾ വേണ്ട സ്ഥലങ്ങളുടെ പട്ടിക പോലീസ് സഹായത്തോടെ തയ്യാറാക്കണം. റോഡുകളുടെ അറ്റകുറ്റപ്പണി വേഗത്തിലാക്കാനും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർദ്ദേശം നൽകി.
റിഫ്ലക്ടറുകൾ ഇല്ലാത്തതിനാൽ ഡിവൈഡറുകളിൽ വാഹനങ്ങൾ കയറിയുള്ള അപകടം കണ്ണൂർ നഗരത്തിലടക്കം നിത്യസംഭവമാണ്. ഇത് വലിയ പരാതിക്കും ഇടയാക്കിയിട്ടുണ്ട്. പള്ളിക്കുന്ന് ഭാഗങ്ങളിലടക്കം നിരവധി വാഹനങ്ങളാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. കണ്ണൂരിൽ നടന്ന വികസന സമിതി യോഗത്തിൽ ഇത് ചർച്ചയായി. റിഫ്ലക്ടറുകൾ ഇല്ലാത്ത സ്ഥലങ്ങളുടെ ലിസ്റ്റ് പോലീസ് സഹായത്തോടെ ഒരാഴ്ചക്കകം തയ്യാറാക്കാൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർദ്ദേശം നൽകി. പൊതുമരാമത്ത് വകുപ്പ് ഇതിന് നേതൃത്വം നൽകണം. റിഫ്ലക്ടർ ഇല്ലാത്ത പ്രശ്നം ജില്ലയുടെ പല ഭാഗങ്ങളിലും ഉണ്ടെന്നും മന്ത്രി യോഗത്തിൽ പറഞ്ഞു. നിരവധി പരാതികളാണ് ഇത് സംബന്ധിച്ച് ലഭിച്ചിട്ടുള്ളത്. ഇത് ഗൗരവമേറിയ വിഷയമാണെന്നും മന്ത്രി ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചു. ജില്ലയിലെ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന് കീഴിൽ വരുന്ന റോഡുകളിൽ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നുണ്ട്. മഴ മാറിയ ഉടൻ തന്നെ പണികൾ പൂർത്തീകരിച്ച് റോഡുകൾ ഗതാഗതയോഗ്യമാക്കുമെന്ന് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ യോഗത്തിൽ അറിയിച്ചു. താൽക്കാലിക പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും PWD വിഭാഗം മന്ത്രിയെ അറിയിച്ചു. News bureau, Kannur.